അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ ഖുർആനിലെ നാലാമത്തെ സൂറത്തായ സൂറത്തുൻ നിസായിലെ 32 വരെയുള്ള ആയത്തുകളാണ് നമ്മൾ അർത്ഥസഹിതം മനസ്സിലാക്കിയത്. ഇൻഷാ അല്ലാഹ് ഇന്ന് 33-ാമത്തെ ആയത്തിൻ്റെ അർത്ഥമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. 33, 34, 34-ാമത്തെ ആയത്തും നമ്മൾ വളരെ ഗഹനമായി തന്നെ പഠിക്കേണ്ട ആയത്താണ്. പക്ഷേ ഇന്ന് കുറച്ച് വൈകിയത് കൊണ്ടും എനിക്ക് ഒരു പരിപാടി ഉള്ളതുകൊണ്ടും ഇന്ന് 33-ാമത്തെ ആയത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാം. ഇൻഷാ അല്ലാഹ് 34-ാമത്തെ ആയത്ത് കുറച്ച് വിശദമായി തന്നെ രണ്ടോ മൂന്നോ ക്ലാസ്സുകളിലൂടെ പഠിക്കേണ്ട ആയത്താണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൂടെ പഠിക്കുകയും ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലികുല്ലിൻ ജഅൽനാ മവാലിയ മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ വല്ലദീന അഖദത് അയ്മാനുക്കും ഫആതൂഹും നസീബഹും ഇന്നല്ലാഹ കാന അലാ കുല്ലി ശൈഇൻ ഷഹീദാ. വലികുല്ലിൻ ജഅൽനാ മവാലിയ, എല്ലാ സ്വത്തുക്കൾക്കും നാം അവകാശികളെ നിശ്ചയിച്ചിട്ടുണ്ട്. മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ, മാതാപിതാക്കളും ബന്ധുക്കളും വിട്ടേച്ചു പോയ സ്വത്തിൽ നിന്ന്. വല്ലദീന അഖദത്ത് ഐമാനുക്കും, എന്നാൽ നിങ്ങൾ കരാർ ചെയ്തിട്ടുള്ള ആളുകൾക്ക്, നിങ്ങളുടെ വലങ്കൈകൾ ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ആളുകൾക്ക്, ഫആതൂഹും നസീബഹും, അവരുടെ വിഹിതങ്ങൾ നിങ്ങൾ നൽകുക. ഇന്നല്ലാഹ കാന അലാ കുല്ലി ഷൈഇൻ ഷഹീദ, എല്ലാ കാര്യത്തിനും അള്ളാഹു സാക്ഷിയാണ്. തീർച്ചയായും എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു സാക്ഷിയാണ്.
ഇവിടെ നമ്മൾ മുൻപ് പറഞ്ഞ അനന്തരാവകാശ നിയമങ്ങളുടെ തുടർച്ചയായി ചില കാര്യങ്ങൾ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അനന്തരാവകാശ നിയമത്തിൻ്റെ വിശദാംശങ്ങൾ മുമ്പ് പറഞ്ഞു. ആർക്കൊക്കെ, എന്തൊക്കെ, എത്രയൊക്കെ, ആരാണ് അവകാശികൾ, ഉമ്മാക്കെത്ര, ഉപ്പാക്കെത്ര, ഭർത്താവിനെത്ര, ഭാര്യക്കെത്ര, മക്കൾക്കെത്ര, സഹോദരന്മാർക്കെത്ര, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിൻ്റെ അനുബന്ധമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, വലികുല്ലിൻ ജഅൽനാ മവാലിയ. എല്ലാ ഇതിന് ലികുല്ലിൻ മവാലിയ എന്ന് പറഞ്ഞതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, എല്ലാ മനുഷ്യർക്കും അനന്തരാവകാശികളെ നിശ്ചയിച്ചിട്ടുണ്ട് എന്നതാണ് ഒരർത്ഥം. രണ്ടാമത്തെ അർത്ഥം, എല്ലാ സ്വത്തിനും അള്ളാഹു സുബ്ഹാനഹു വതആല അനന്തരാവകാശികളെ നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ എല്ലാ മനുഷ്യർക്കും അനന്തരാവകാശികളുണ്ട്, എല്ലാ സ്വത്തിനും അനന്തരാവകാശികളുണ്ട്. ഇത് രണ്ടർത്ഥവും ഈ ലികുല്ലിൻ ജഅൽനാ മവാലിയ എന്ന് പറഞ്ഞ ആ പ്രഖ്യാപനത്തിന് അർത്ഥമായിട്ട് പറയാവുന്നതാണ്. മൗല, മൗല എന്ന വാക്ക് ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടുള്ള വാക്കാണ്. മൗല, മൗല എന്ന പദത്തിൻ്റെ ബഹുവചനമാണ് മവാലി. മൗല എന്ന് പറഞ്ഞാൽ ഉടമസ്ഥൻ എന്നർത്ഥമുണ്ട്, യജമാനൻ എന്നർത്ഥമുണ്ട്. നമ്മൾ സാധാരണ കേൾക്കുന്നൊരു വാക്കാണ് മൗലാന, അല്ലേ? മൗലാന, ഞങ്ങളുടെ ഉടമസ്ഥൻ അല്ലെങ്കിൽ ഞങ്ങളുടെ യജമാനൻ എന്നാണ് അതിൻ്റെ ഒരർത്ഥം. ശരിക്കും അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് നമ്മുടെ യഥാർത്ഥ ഉടമസ്ഥൻ. ഹുവ മൗലാന, അന്ത മൗലാന. അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പറയുന്ന ഒരു വാക്കാണ് അന്ത മൗലാന. പടച്ചവനെ, നീയാണ് ഞങ്ങളുടെ മൗല, നീയാണ് ഞങ്ങളുടെ ഉടമസ്ഥൻ, നീയാണ് ഞങ്ങളുടെ സംരക്ഷകൻ, നീയാണ് ഞങ്ങളുടെ യജമാനൻ. ഇപ്പം മൗല എന്ന് പറഞ്ഞാൽ ഇതാണ് അർത്ഥം. എന്നാൽ അതോടൊപ്പം തന്നെ മൗല എന്ന വാക്കിന് ഉറ്റവൻ, സഹായി, അടിമ എന്നൊക്കെയുണ്ട്. ഹദീസുകളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ചില സഹാബിമാർ ഇന്നയാളുടെ അടിമയായിരുന്നു എന്ന് പറയുന്നതിന് മൗല എന്ന് പ്രയോഗിച്ചതായി കാണാം. ഇപ്പോൾ ചില സഹാബിമാർ വേറെ ചില സഹാബിമാരുടെ അടിമകളായിട്ട് ജീവിതം ആരംഭിക്കുകയും അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും അവർ Islam സ്വീകരിക്കുകയും പിന്നീട് അവർ സ്വതന്ത്രരാവുകയൊക്കെ ചെയ്യും. പക്ഷെ സ്വതന്ത്രരായാലും അവരെ ഈ മൗല അങ്ങനെ അടിമയായിരുന്നു എന്ന അർത്ഥത്തിൽ ആ വാക്ക് പ്രയോഗിക്കാറുണ്ട്. അപ്പോൾ മൗല എന്നതിന് അടിമ എന്ന അർത്ഥമുണ്ട്, സഹായി എന്ന അർത്ഥമുണ്ട്, വിമുക്ത അടിമ എന്നർത്ഥവും, അതായത് ആദ്യം അടിമയായിരുന്നു പിന്നെ മോചിപ്പിക്കപ്പെട്ടയാൾ എന്നാണ് മൗല എന്ന് പറഞ്ഞതിൻ്റെ ഒരർത്ഥം. അപ്പം ഇങ്ങനെ വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങൾ ഈ മൗല എന്ന പദത്തിനുണ്ട്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല വലികുല്ലിൻ ജഅൽനാ മവാലിയ, എല്ലാ സമ്പത്തിനും നാം ഉടമസ്ഥരെ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ അവകാശികൾ എന്നാണ് അർത്ഥം. ഇപ്പം മൗല എന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം എല്ലാ സ്വത്തിനും ആ സ്വത്ത് ആരുടേതാണ്, അയാൾ മരണപ്പെട്ടാൽ അത് ആർക്കൊക്കെ കൊടുക്കാം എന്നതിന് ക്രിസ്റ്റൽ ക്ലിയറായ നിയമങ്ങളും നിർദ്ദേശങ്ങളും അള്ളാഹ് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. അതാണ് വലിക്കുല്ലിൻ ജഅൽനാ മവാലിയ മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖറബൂൻ, മാതാപിതാക്കളും ബന്ധുക്കളും വിട്ടേച്ചു പോയതിൽ. ഇപ്പം ഇവിടെ സമ്പത്താണ് പറയുന്നത് എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം അനന്തരാവകാശ സ്വത്ത് പറഞ്ഞിടത്തും അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖറബൂൻ, ആണുങ്ങളുടെ കാര്യം പറഞ്ഞിടത്ത് ലിരിജാലി നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖറബൂൻ വലിന്നിസാഇ നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖറബൂൻ. അവിടെ എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? അനന്തരാവകാശത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ് ഉദ്ദേശ്യം എന്ന് അതേ വാക്കുകളും അതേ ഭാഷയും അതേ ശൈലിയും ഉപയോഗിച്ചതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാ ആളുകൾക്കും നിശ്ചിതമായ വിഹിതം മാതാപിതാക്കളും ബന്ധുക്കളും വിട്ടേച്ചു പോയ സ്വത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചിട്ടുണ്ട്. എന്നിട്ടല്ല പറയാണ്, വല്ലദീന അഖദത് ഐമാനുക്കും ഫആതൂഹും നസീബഹും. എന്നാൽ നിങ്ങൾ കരാറിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക്, ഉടമ്പടിയിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് അവരുടെ വിഹിതം നൽകണം. ഈ പറഞ്ഞതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. എന്താണ് ഇവിടെ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്? ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട അഭിപ്രായങ്ങൾ മാത്രമേ ഇന്ന് നമ്മൾ പറയുന്നുള്ളൂ. വല്ലദീന അഖദത്ത് ഐമാനുക്കും, നിങ്ങൾ കരാറിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് ഫആതൂഹും നസീബഹും, അവർക്ക് അവരുടെ വിഹിതം നൽകുക. ഇതും അനന്തരാവകാശവുമായി ബന്ധപ്പെട്ടതാണ്.
ഇതിൽ ഒരഭിപ്രായം, അല്ലെങ്കിൽ ഈ ആയത്തിൻ്റെ അർത്ഥം ഇതാണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ളതിൽ ഒരഭിപ്രായം, ഇത് കൊടുക്കില്ല എന്ന് നിങ്ങൾ പ്രതിജ്ഞ ചെയ്തവർക്ക് അവരുടെ വിഹിതം നിങ്ങൾ കൊടുക്കണം എന്നാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹം Islam സ്വീകരിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മക്കളിൽ ഒരാൾ Islam സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ അനന്തരാവകാശം ഞാൻ അവന് കൊടുക്കുകയില്ല എന്ന് ശപഥം ചെയ്തു. എൻ്റെ അനന്തരാവകാശം അവന് കിട്ടില്ല, അവന് കൊടുക്കില്ല എന്ന് ശപഥം ചെയ്തു. പിന്നീട് ആ മകൻ Islam സ്വീകരിച്ചപ്പോൾ അത്തരത്തിൽ നിങ്ങൾ കൊടുക്കില്ല എന്ന് മുമ്പ് പറഞ്ഞിരുന്ന ആ വിഷയത്തിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ വിഹിതം നൽകണം. അപ്പം ഇവിടെ ഐമാൻ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് ശപഥം അല്ലെങ്കിൽ സത്യം എന്നാണ്. അങ്ങനെയും ഐമാനർത്ഥമുണ്ട്. ഞാൻ അയാൾക്ക് കൊടുക്കുകയേ ഇല്ല എന്ന് നിങ്ങൾ ശപഥം ചെയ്തു, പക്ഷേ യഥാർത്ഥത്തിൽ അയാൾക്ക് കൊടുക്കേണ്ട അവകാശം നിങ്ങളുടെ സ്വത്തിലുണ്ടെങ്കിൽ ഞാൻ അയാൾക്ക് കൊടുക്കില്ല എന്ന് പറയാൻ പറ്റില്ല. ഇതാണ് ഒരർത്ഥം. ഇത് നമുക്ക് നമ്മളുടെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ, എനിക്ക് 6 മക്കളുണ്ട്. ഈ 6 മക്കളിൽ ഒരു മകന് ഞാൻ എൻ്റെ അനന്തരാവകാശം കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ സത്യം ചെയ്യുകയും ശപഥം ചെയ്യുകയും അത് എഴുതി വെക്കുകയും ചെയ്താൽ ഒരു കാര്യമില്ല, അത് പരിഗണിക്കപ്പെടില്ല. നിയമപരമായി അതിന് വാലിഡിറ്റി ഇല്ല, നിയമപരമായി അതിന് സാധുതയില്ല. ഞാൻ മരിച്ചാൽ എൻ്റെ 6 മക്കളുണ്ടെങ്കിൽ ആ 6 മക്കൾക്കും അള്ളാഹ് നിശ്ചയിച്ച വിഹിതപ്രകാരം സ്വത്ത് വീതിക്കും. അത് ഇന്ന മകൻ അവൻ ഞാൻ പറയുന്നത് കേൾക്കാത്തവനാണ്, അതുകൊണ്ട് അവന് സ്വത്ത് കൊടുക്കാൻ പാടില്ല എന്ന് ഞാൻ കരാർ എഴുതി വെച്ചിട്ട് കാര്യമില്ല. അതാണ് ഇവിടെ വല്ലദീന അഖദത്ത് ഐമാനുക്കും ഫആതൂഹും നസീബഹും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങൾ കരാറിൽ ചെയ്തിട്ടുള്ള, നിങ്ങൾ എഴുതി വെച്ചിട്ടുള്ള, നിങ്ങൾ ശപഥം ചെയ്തിട്ടുള്ള ആ ശപഥത്തിൻ്റെ അവകാശികൾ അവർക്ക് നേർക്കുനേരെ സ്വത്തിന് അവകാശപ്പെട്ടവരാണെങ്കിൽ അവരുടെ അവകാശം നിങ്ങൾ കൊടുക്കണം. അപ്പോൾ ഇത് ആരോടുള്ള നിർദ്ദേശം? എൻ്റെ അനന്തരാവകാശം ഇപ്പം എനിക്ക് കൊടുക്കാൻ കഴിയുമോ? ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എൻ്റെ അനന്തരാവകാശം കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇത് ആരോടുള്ള നിർദ്ദേശം? എൻ്റെ അനന്തരാവകാശികളോടുള്ള നിർദ്ദേശമാണ്, അല്ലെങ്കിൽ നാട്ടിലുള്ള ഖാളിയോടുള്ള നിർദ്ദേശമാണ്, അല്ലെങ്കിൽ ഭരണകൂടത്തോടുള്ള നിർദ്ദേശമാണ്. ഒരാൾ അയാളുടെ ഭാര്യയ്ക്ക്, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് സ്വത്ത് കൊടുക്കൂല എന്ന് ശപഥം ചെയ്തു, അത് എഴുതിയും വെച്ചു. എൻ്റെ ഭാര്യ, ഞാൻ മരിച്ചാൽ എൻ്റെ സ്വത്തിൽ നിന്ന് 5 പൈസ എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കരുത് എന്നൊരാൾ എഴുതി വെച്ച് മരിച്ചു. അങ്ങനെ നിങ്ങൾ ശപഥം ചെയ്തിട്ടോ അങ്ങനെ നിങ്ങൾ എഴുതി വെച്ചിട്ടോ കാര്യമില്ല. ഫആതൂഹും നസീബഹും, അവർക്ക് അവരുടെ വിഹിതം നൽകണം. അവർക്ക് എന്താണോ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത് അത് നൽകുക തന്നെ വേണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാണ് ഒരു വ്യാഖ്യാനം. രണ്ടാമത്തെ വ്യാഖ്യാനം, ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ളത് ഇത് ദത്തുപുത്രന്മാരുടെ കാര്യത്തിലാണ്. ഇതാണ് വല്ലദീന അഖദത്ത് ഐമാനുക്കും, നിങ്ങൾ ഒരു കോൺട്രാക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ, ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാളെ മകനായിട്ട് സ്വീകരിക്കുന്നു. അങ്ങനെ മകനായിട്ട് നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ അയാൾക്ക് അനന്തരാവകാശമില്ല. കാരണം തൊട്ട് മുമ്പ് എന്താ പറഞ്ഞത്? വലി കുല്ലിൻ ജഅൽനാ മവാലിയ, എല്ലാവർക്കും നാം നിശ്ചിതമായ അനന്തര സ്വത്ത് നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളൊരു കുട്ടിയെ ദത്തെടുത്താൽ അവന് നിങ്ങളുടെ സ്വത്തിൽ അനന്തര സ്വത്ത് കിട്ടില്ല. അങ്ങനെ നിങ്ങൾ കിട്ടാത്ത കുട്ടിക്ക് നിങ്ങളൊരു വസിയ്യത്ത് ചെയ്തു. അപ്പോൾ നിങ്ങൾ മരണപ്പെടുമ്പോൾ പറയാണ്, ഞാൻ മരിച്ചാൽ എൻ്റെ വളർത്തുപുത്രന് എൻ്റെ സ്വത്തിൻ്റെ ഒരു 10% കൊടുക്കണം എന്ന് നിങ്ങൾ വസിയ്യത്ത് ചെയ്തു, എഴുതി വെച്ചു, കോൺട്രാക്റ്റ് ഉണ്ടാക്കി. നിങ്ങൾ മരണപ്പെട്ടാൽ ആ കോൺട്രാക്റ്റ് പാലിക്കണം. വ ആതൂഹും നസീബഹും, ആ അനന്തരമായി ഞാൻ കൊടുക്കണമെന്ന് നിർദ്ദേശിച്ച എൻ്റെ ദത്തുപുത്രന് ഈ വസിയത്തനുസരിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാണ് മറ്റൊരർത്ഥം. ഇത് ദത്തുപുത്രന്മാരുടെ കാര്യത്തിൽ അവർക്ക് വസിയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കണമെന്നാണ് രണ്ടാമത്തെ അഭിപ്രായം. മൂന്നാമത്തെ ഒരു അഭിപ്രായം, ജാഹിലിയ കാലത്ത് വ്യത്യസ്തരായ ആളുകൾ ചില കോൺട്രാക്റ്റിൽ ഏർപ്പെടും. അവർ പറയും, ഞാൻ മരിച്ചാൽ എൻ്റെ അനന്തരാവകാശം നിനക്ക് കിട്ടും, നീ മരിച്ചാൽ നിൻ്റെ സ്വത്തിൽ എനിക്കും അവകാശം കിട്ടും. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് ഒന്ന് കൈ കൊടുത്തിട്ട് ഒരു അഗ്രിമെൻ്റ് ഉണ്ടാക്കുക. ഞാൻ മരിച്ചാൽ എൻ്റെ ഭാര്യക്കും എൻ്റെ മക്കൾക്കൊക്കെ അവകാശമുള്ളതുപോലെ തന്നെ നിനക്കും അവകാശമുണ്ട്. നീ മരിച്ചാൽ നിൻ്റെ ഭാര്യക്കും നിൻ്റെ മക്കൾക്കും നിൻ്റെ മാതാപിതാക്കൾക്കും ഒക്കെ അവകാശമുള്ളതുപോലെ തന്നെ എനിക്കും അവകാശമുണ്ട്. ഇതൊരു അക്കാലത്ത് ജാഹിലിയ കാലത്ത് ഒരു സമ്പ്രദായമായിരുന്നു, അതെല്ലാവരും അംഗീകരിച്ചിരുന്നു. അപ്പം ഞാനും ആ കുടുംബത്തിൽപ്പെട്ട ആളൊന്നുമല്ല, പക്ഷെ ഞാനും ഇയാളും തമ്മിൽ ഇങ്ങനൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി. ആ എഗ്രിമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ അത് പരിഗണിക്കപ്പെട്ട് വന്നിരുന്നു. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് അത് പരിഗണിക്കാൻ പാടില്ല. വലികുല്ലിൻ ജഅൽനാ മവാലിയ മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളുടെ ബന്ധുമിത്രാദികൾ വിട്ടേച്ചു പോയ സ്വത്തിൽ ആർക്കൊക്കെ സ്വത്ത് കൊടുക്കണമെന്ന് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ കരാറ് ചെയ്തിട്ടുള്ള ഈ വല്ലദീന അഖദത്ത് ഐമാനുക്കും ഫആതൂഹും നസീബഹും, അവർക്ക് സ്വത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ തന്നെ അവർക്ക് വസിയത്ത് ചെയ്യുകയും അതവർക്ക് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ അത് നിലവിൽ ഞാനൊരു എഗ്രിമെൻ്റ് എൻ്റെ അനന്തരാവകാശിയായിട്ട് ഇന്ന ആളുണ്ടാകുമെന്ന് ഞാൻ എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. പകരം നിങ്ങൾ വസിയത്ത് ചെയ്യണം. ഇപ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്ത് വളരെ ദരിദ്രനാണ്, വളരെ പാവമാണ്, ഞാനുമായിട്ട് നല്ല അടുത്ത ബന്ധമാണ്. അപ്പോൾ ഞാൻ എൻ്റെ സ്വത്തിൽ ഒരു 20% ഞാൻ മരിച്ചാൽ എൻ്റെ ഈ സുഹൃത്തിന് നൽകണം എന്നെനിക്ക് കരാർ എഴുതി വെക്കാം. അങ്ങനെ എഴുതി വെച്ചാൽ ഫആതൂഹും നസീബഹും, അവർക്ക് ആ വിഹിതം കൊടുക്കണമെന്നാണ് ഈ പറഞ്ഞത്. വേറൊരു വ്യാഖ്യാനം എന്താ വെച്ചാൽ, ഇത് മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വരുമ്പോൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന ആൾക്കാരെന്താ വിളിച്ചിരുന്നത്? അൻസാറുകളെന്നോ മുഹാജിറുകളെന്നോ? മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന ആളുകളെ മുഹാജിറുകൾ. മുഹാജിറുകളെ മദീനത്ത് അവരെ സഹായിച്ചിരുന്ന ആളുകൾ അൻസാറുകൾ എന്നറിയപ്പെടും. ഈ രണ്ട് കൂട്ടരെയും തമ്മിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാഹോദര്യ ബന്ധം ഉണ്ടാക്കി. ഇതിന് മുആഖാത്ത് എന്നാ പറയാം. ഓരോ വീട്ടിലും ഒരു അൻസാരിയുടെ വീട്ടിൽ ഒരു മുഹാജിറിനെ താമസിപ്പിച്ചു. എന്നിട്ട് അൻസാരിയോട് പറഞ്ഞു നിൻ്റെ സഹോദരനാണ് ഇയാൾ. മറ്റേ അൻസാരിയോട് പറഞ്ഞു നിൻ്റെ സഹോദരനാണ് ഇയാൾ. എത്ര പെട്ടെന്നാണ് ഒരു അഭയാർത്ഥി പ്രശ്നം പരിഹരിച്ചതെന്ന് നോക്കണം. ഇന്നൊക്കെ ലോകത്തുടനീളം ഏറ്റവും വലിയ പ്രശ്നം ഈ റെഫ്യൂജീസ്, അവരെ എങ്ങനെ സംരക്ഷിക്കും, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പരിഹരിച്ചത് മുആഖാത്ത് എന്ന നൂതനവും എന്നാൽ വളരെ പ്രായോഗികവുമായ രീതി. നീ ഇന്നാളുടെ സഹോദരനാണ്, നീ ഇന്നാളുടെ സഹോദരൻ, അങ്ങനെ ഓരോ വീട്ടിലും സഹോദരന്മാരെ നിശ്ചയിച്ചു. അപ്പോൾ സ്വാഭാവികമായും ഈ സാഹോദര്യം അനന്തരാവകാശത്തിലും ഉണ്ടാകുമെന്നവർ ധരിച്ചു. അങ്ങനെ ആദ്യത്തിൽ അങ്ങനെ ധാരണ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സഹോദരനായിട്ട് വേറൊരാളെ റസൂൽ നിശ്ചയിച്ചെന്നാണല്ലോ. അപ്പോൾ ഞാൻ മരിച്ചാൽ എൻ്റെ സഹോദരൻ എന്ന അർത്ഥത്തിലുള്ള സ്വത്ത് അദ്ദേഹത്തിന് പോകും എന്നൊരു ധാരണ ഉണ്ടായിരുന്നു. ആ ധാരണയെ തിരുത്തിക്കൊണ്ടാണ്, അല്ല, നിങ്ങളുടെ മുആഖാത്ത് കൊണ്ടൊന്നും സ്വത്ത് പോവില്ല, പക്ഷെ നിങ്ങൾക്ക് ഈ മുആഖാത്ത് കൊണ്ട് നിങ്ങൾ ആർക്കെങ്കിലും സ്വത്ത് കൊടുക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ പ്രത്യേക കോൺട്രാക്റ്റിലൂടെ പ്രത്യേക വസീയത്തിലൂടെ ചെയ്യണം, എന്നാലേ അയാൾക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാണ്. വേറൊരു വ്യാഖ്യാനം എന്താണെന്ന് വെച്ചാൽ ഇത് ഭാര്യ ഭർത്താക്കന്മാരെ കുറിച്ചാണ്. ആദ്യം പറഞ്ഞത് വലി കുല്ലിൻ ജഅൽനാ മവാലിയ മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ, എല്ലാവർക്കും മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും വിട്ടേച്ചു പോയ സ്വത്തിൽ നിങ്ങളുടെ രക്തബന്ധുക്കൾക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞു. ശേഷമാണ് വല്ലദീന അഖദത്ത് ഐമാനുക്കും ഫആതൂഹും നസീബഹും, നിങ്ങൾ കോൺട്രാക്റ്റിലെത്തിയവർക്കും അവകാശമുണ്ട്, അവരുടെ അവകാശം നൽകുക. ഇതിന് നമ്മളെങ്ങനെ പറയാം? ഒന്ന് രക്തബന്ധുക്കൾ എന്ന് പറയും, രണ്ടാമത്തത് വൈവാഹിക ജീവിതത്തിലെ ബന്ധുക്കൾ, വിവാഹ ബന്ധുക്കൾ എന്ന് പറയും. അപ്പോൾ രക്തബന്ധുക്കൾക്കും അവകാശമുണ്ട്, വിവാഹ ബന്ധുക്കൾക്കും അവകാശമുണ്ട്. വിവാഹത്തിലൂടെ നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുള്ള നിങ്ങളുടെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളുടെ സ്വത്തിൽ അവകാശമുണ്ട്. നിങ്ങളുടെ ഉമ്മാക്കും ഉപ്പാക്കും നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ സ്വത്തിൽ അവകാശമുണ്ട്. ഒന്ന് രക്തബന്ധത്തിലുണ്ടായ അവകാശമാണ്, മറ്റൊന്ന് കല്യാണ കോൺട്രാക്റ്റിലൂടെ ഉണ്ടായ അവകാശമാണ്. ഇതാണ് വല്ലദീന അഖദത്ത് ഐമാനുക്കും ഫആതുഹും നസീബഹും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാണ് മറ്റൊരു വ്യാഖ്യാനം. സയ്യിദ് മൗദൂദി പറയുന്നത് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പിന്തുടർച്ചാവകാശത്തിൻ്റെ അർഹരായ ആളുകൾ ആരൊക്കെ എന്ന് ഇത് അള്ളാഹ് കൃത്യമായി നിശ്ചയിച്ചു കഴിഞ്ഞു. എന്നാൽ നിങ്ങൾ വല്ലവരുമായിട്ട് വല്ല കോൺട്രാക്റ്റിലും ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കോൺട്രാക്റ്റ് അനുസരിച്ച് അല്ലെങ്കിൽ വസിയത്ത് അനുസരിച്ച് അവർക്ക് കൊടുക്കാം. അതല്ലാതെ അവർക്ക് അനന്തര സ്വത്തിൽ നേർക്കുനേരെ അവകാശമുണ്ടാവുകയില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ആയത്ത്, അല്ലെങ്കിൽ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാണ് സയ്യിദ് മൗദൂദി തഫീമിൽ പറഞ്ഞിട്ടുള്ളത്. ഇന്നല്ലാഹ കാന അലാ കുല്ലി ഷൈഇൻ ഷഹീദ. തീർച്ചയായും നിങ്ങളുടെ തമ്പുരാൻ അള്ളാഹു എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എല്ലാ കാര്യങ്ങൾക്കും സാക്ഷിയാണ്. നിങ്ങൾ ഒരാൾക്ക് വസീയത്തായിട്ട് എൻ്റെ സ്വത്തിൽ ഒരു 20% കൊടുക്കണം എന്നെഴുതി വെച്ചു. പക്ഷെ അനന്തര സ്വത്ത് കിട്ടിയ മക്കളും അതുപോലെ തന്നെ മാതാപിതാക്കളും എല്ലാവരും കൂടി കൂടി തീരുമാനിച്ചു, വാപ്പ ആ എഴുതി വെച്ച കടലാസ് നമുക്ക് പതുക്കെ ചീന്തിയിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റിലിടാം, അത് നമ്മൾ പരിഗണിക്കേണ്ടതില്ല. എന്തിനാണിപ്പോൾ നമ്മുടെ സ്വത്ത് വേറൊരാൾക്ക് നമ്മളെന്തിനാണ് കൊടുക്കുന്നത് എന്ന് നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കരുത് നിങ്ങൾ മാത്രമാണ് ഇതിനൊക്കെ സാക്ഷിയെന്ന്. ഇന്നല്ലാഹ കാന അലാ കുല്ലി ഷൈഇൻ ഷഹീദ. അള്ളാഹു എല്ലാ കാര്യത്തെക്കുറിച്ചും എല്ലാ കാര്യത്തിനും സാക്ഷിയാണ്. അപ്പോൾ അനന്തര സ്വത്ത് വീതിക്കുമ്പോൾ അവകാശികളെ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. പുറമേ നിങ്ങൾ എഗ്രിമെൻ്റ് എഴുതിയിട്ടുള്ള, നിങ്ങൾ വസീയത്ത് ചെയ്തിട്ടുള്ള ആളുകളുമുണ്ട്, അവർക്കും നിങ്ങൾ കൊടുക്കണം എന്നാണ് ഈ ആയത്തിൻ്റെ അർത്ഥം എന്ന ആ ആശയമാണ് കൂടുതൽ ഇതിനോട് ചേർന്ന് നിൽക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഇൻഷാ അല്ലാഹ് 34-ാമത്തെ ആയത്തിലേക്ക് നമുക്ക് വരാം. ഇത് നേരത്തെ പറഞ്ഞ വലാ തതമന്നൗ മാ ഫളലല്ലാഹു ബിഹി ബഅളക്കും അലാ ബഅള്, നിങ്ങൾക്ക് ചില ആളുകൾക്ക് ചില ആളുകളെക്കാൾ ചില സവിശേഷതകൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾ ഒരു കൂട്ടർ മറ്റൊരു കൂട്ടരുടെ ഈ സവിശേഷത കൊതിക്കരുത്, ആഗ്രഹിക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇനി 34-ാമത്തെ ആയത്തിൽ അർരിജാലു ഖവ്വാമൂന അലൻ നിസാഇ ബിമാ ഫളലല്ലാഹു ബഅളഹും അലാ ബഅൾ വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം എന്ന ആയത്ത് വരുന്നത്. അഥവാ അള്ളാഹു ചിലർക്ക് ചിലരെക്കാൾ കൂടുതൽ ചില സവിശേഷതകൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് പുരുഷന്മാരാണ് സ്ത്രീകളുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തേണ്ടത്, അതിൻ്റെ ഉത്തരവാദിത്വം പുരുഷനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുരുഷന്മാരുമായി ബന്ധപ്പെട്ടതും സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാര്യമാണ് 34-ാമത്തെ ആയത്തിൽ പറയുന്നത്. ഇൻഷാ അള്ളാഹ് ഇത് ഇന്നത്തെ ജനറൽ ന്യൂട്രൽ എന്താ പറയുക ആർഗ്യുമെൻ്റ് ഉണ്ട്, ജനറൽ ന്യൂട്രാലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ജനറൽ ഫ്ലൂയിഡിറ്റി ഉണ്ട്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ കുറച്ച് വിശദമായി പഠിക്കേണ്ട ഒരായത്താണിത്. ഇതിൽ എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് പറയുന്നതിൻ്റെ പശ്ചാത്തലമെന്നും ഏതൊരു സാഹചര്യത്തിലാണ് ഈ നിയമം കൂടുതൽ പ്രസക്തമാകുന്നത് എന്നും നമ്മൾ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത് കുറച്ച് നീളമുള്ളൊരായത്താണ്, നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇത് പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.